പ്രവാചകൻ അങ്ങനെ ചെയ്തു എന്നത് സത്യമാണ്. അടിമകളുമായി യഥേഷ്ടം ഭോഗിച്ചു നടന്നു എന്നതൊരു ശരിയാണ്. പ്രവാചകൻ പീഡോഫൈലാണ് എന്നത് സത്യമാണ്. 6 വയസ്സുകാരിയെ 53 വയസ്സിൽ കെട്ടി 9 വയസ്സുള്ള കുഞ്ഞിനെ ഭോഗിച്ചു എന്നതൊരു സത്യമാണ്. പിന്നെ നിങ്ങൾ ഏത് പുസ്തകം കൊണ്ട് കൊടുത്താലും സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ പുസ്തകം വായിക്കുന്ന ഒരു കുട്ടിയാണ് അലിയാർ കാസിമിയോട് പറയുന്നത്, 6 വയസ്സുള്ള കുഞ്ഞിനെ ഭോഗിച്ച അടിമകളെ യഥേഷ്ടം ഭോഗിക്കുന്ന ഇങ്ങേരാണോ മാനവരിൽ മനോഹരൻ, ഞങ്ങൾക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു വാസ്തവമാണ്. സാധിക്കില്ല, ആരെ കൊണ്ടും കഴിയില്ല. തലയ്ക്കകത്ത് ആള് താമസമുള്ള ചിന്തിക്കുന്ന ഒരു മനുഷ്യനും സാധിക്കാത്ത സംഗതിയാണത്. അപ്പൊ ഇവരുടെ കരച്ചിൽ കണ്ടോ? ഇവരെന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്നറിയാമോ? ഇനിയെങ്കിലും ആരും ഈ മതത്തിലേക്ക് പോകരുത്. കാരണം നമ്മൾ ചിന്തിക്കുന്നത് അതാ, ഇവർ ചിന്തിക്കുന്നത് എല്ലാവരും ഈ മതത്തിനകത്ത് നിൽക്കണം എന്നതാണ്. നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ആ മതമാണ് ശരി എന്ന് തോന്നുന്നെങ്കിൽ അതിൽ നിന്നോ, അതിനെക്കുറിച്ച് പഠിച്ചോ, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചോ, മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നമ്മൾ ഒന്നിനും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾക്കിനിയും യുക്തിഭദ്രമായിട്ടുള്ള ചിന്താഗതിയാണ് നല്ലത് എന്ന് തോന്നുന്നുണ്ടോ? യുക്തിപരമായി ചിന്തിച്ചോ. നമുക്കിനിപ്പോ ഒരാളെ യുക്തിവാദിയാക്കിയാൽ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് കോടികൾ കിട്ടാനൊന്നുമില്ലല്ലോ. അതേപോലും ഒരു കമലാസുരയ്യയെ മാറ്റിക്കൊണ്ടുവന്നാൽ സമദാനിക്ക് അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടികൾ കിട്ടാനുണ്ട്. നമുക്ക് തരാൻ ആരുമില്ല. അതുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്ന ആളുകൾ, ബ്രെയിൻ ഡെവലപ്ഡ് ആയിട്ടുള്ള ആളുകൾ ചിന്തിക്കട്ടെ, അവർ മാറി വരട്ടെ. മുസ്ലിം യുവാക്കൾ, മുസ്ലിം യുവത ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നതിന്റെ കാരണങ്ങൾ ഈ മതത്തിന്റെ ലോജിക്കില്ലായ്മയാണ്. ഇന്ന് നിങ്ങൾ ഒരുപാട് മുസ്ലിങ്ങളെ കാണുന്ന ആളുകളല്ലേ? എത്ര മുസ്ലിം പെൺകുട്ടികൾ മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങുന്നത് നിങ്ങൾ കാണാറുണ്ട്? ലിപ്സ്റ്റിക് ഇല്ലാതെ, ഒരുങ്ങാതെ, മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ധരിക്കാതെ, പർദ്ദയും മക്കനയും ഇട്ടിരിക്കുന്ന ആളുകളും ലിപ്സ്റ്റിക് ഇട്ട് ഫേഷ്യൽ ചെയ്തിട്ടാ പോകുന്നത്. ഇവര് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അയ്യോ ലിപ്സ്റ്റിക് ഇട്ട പെണ്ണേ, ലിപ്സ്റ്റിക് ഇട്ട പെണ്ണ് വ്യഭിചാരിയാണെന്നാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആരും ഇടുന്നില്ലേ? ആൺവേഷം പെണ്ണ് ധരിക്കരുത് പെണ്ണേ. എന്നിട്ട് എന്ത് പറ്റേ? ജീൻസ് ഇടരുത് പെണ്ണേ. ആരും ഇതൊന്നും ഇടുന്നില്ലേ? ഇവന്മാരമറി വിളിക്കും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, മറ്റേത് ചെയ്യരുത് എന്നൊക്കെ. ഇതൊക്കെ നോക്കിയിട്ടാണോ ആളുകൾ നടക്കുന്നത്? ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ പോലും രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്.
ഈ മതത്തിന്റെ പേരിൽ. അതുകൊണ്ടാണ് MBS Muhammad bin Salman ചിന്തിച്ചത്, ഈ പോക്ക് പോയാൽ ശരിയാകത്തില്ല, ജനങ്ങൾ ഉയർന്ന ചിന്താധാരയിൽ വളർന്നു വരട്ടെ, പെൺകുട്ടികൾ പഠിക്കട്ടെ, അവർക്കിനിയും എന്താണ് വേണ്ടത് അതവർ നേടിയെടുത്തോട്ടെ, അവർക്ക് പഠിക്കണോ, അവർക്ക് ഡാൻസ് ചെയ്യണോ, ഡ്രൈവിങ് ചെയ്യണോ, ഡ്രൈവ് ചെയ്യണോ, ഒറ്റയ്ക്ക് താമസിക്കണോ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യണോ, ജോലി ചെയ്യണോ, മേക്കപ്പ് ഇടണോ, പർദ്ദ വേണ്ടേ? അവർ മനുഷ്യരാണ്. അവർക്കിഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാൻ ഒരു സ്വാതന്ത്ര്യം അവർക്ക് നൽകിയിട്ടില്ലെങ്കിൽ ഈ മതം പിന്നീട് പോക്കാണ് എന്ന് MBSന് മനസ്സിലായി. അതുകൊണ്ടാണ് വിദ്യാഭ്യാസം നേടുന്ന അറേബ്യൻ യുവതലമുറ ഖുർആൻ കീറിയെറിഞ്ഞിട്ട്, കൂട്ടിയിട്ട് കത്തിച്ചിട്ട്, ഓടകളിൽ എറിഞ്ഞിട്ട്, കക്കൂസുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. അവർക്ക് ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ പഠനം, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ മാനവികതയാണ് അവർക്ക് വേണ്ടത്. അമേരിക്കൻ ജേർണലിസ്റ്റുകളാണ് പറയുന്നത്, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇസ്ലാം ഉപേക്ഷിച്ചിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു എന്ന്. അതിൻ്റെ ഡേറ്റാസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, ഞാൻ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടേക്കാം. മനസ്സിലായോ? അപ്പോൾ അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, ആ റാസിക്ക് അത് പൊളിക്കും കേട്ടോ. അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ കരങ്ങളൊന്ന് മാറ്റിപ്പിടിക്കുക. ജാമിദായുടെ ഇരു കണ്ണുകളും നശിക്കട്ടെ. മറ്റത് കോപ്പിയടിയായി പോകും. അതുകൊണ്ട് നമുക്ക് കണ്ണുകൾ നശിക്കട്ടെ എന്ന് എടുക്കാം. ഇപ്പൊ കാഴ്ചയൊന്നും വല്ലാതെ പിടിക്കുന്നില്ല കേട്ടോ. റോഡ് സെൽസ് കൂടുതലും കോൺ സെൽസ് കുറവുമാണെന്ന് തോന്നുന്നു. പടച്ചോൻ തന്ന ശിക്ഷയായിരിക്കും അല്ലേ? ഇനിയിപ്പം എൻ്റെ ഇക്കായും തെറി പറയും പടച്ചോൻ വന്നിട്ട് കേട്ടോ. കാരണം അബൂലഹബിനെ തെറി പറഞ്ഞ കൂട്ടത്തില് വിറക് ചുമന്ന് ജീവിക്കുന്ന ആ സ്ത്രീയെയും കൂടിയാണ് പടച്ചോൻ തെറി പറഞ്ഞത്. പടച്ചോനിപ്പം എന്തല്ലേ, പടച്ചോനൊന്നൊരു വിഷയമേ അല്ലല്ലോ. ആരെയും തെറി പറയും, ആരെയും തന്തയ്ക്ക് വിളിക്കും. പുഴുത്ത തെറി പറയാൻ യാതൊരു മടിയുമില്ല. ലാത്തയുടെ ഡാഷ് ഊമ്പിക്കോന്നൊക്കെ പറഞ്ഞ ആളെ പഠിച്ചു പോട്ടെ.
അപ്പോ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കക്കൂസുകുഴിയിൽ നിന്ന് ഖുർആൻ കൂട്ടമായി എടുത്തിട്ട്, ഓ തീട്ടക്കുഴിയിൽ കിടന്നിട്ടും ഖുർആൻ ഒരു ചലനമുണ്ടായിട്ടില്ല. വലിയ കട്ടിയുള്ള ഭയണ്ടല്ലേ? വലിയ തീപിടുത്തമുണ്ടായിട്ടും ഖുർആനിന്റെ അകത്തുള്ള പേജുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ അത്ഭുതമാണ്, മാനുഷികതയാണ്. ഓടയിൽ കിടന്നിട്ട് ഖുർആനൊന്നും പറ്റില്ലെന്ന്, ഒന്നും പറ്റിയിട്ടില്ലെന്ന് ഇവര് പാട്ട് പാടുന്നത്. ശരി, ഇവർക്ക് ഒന്നും പറ്റാതിരിക്കുന്നതാണ് സമാധാനമെങ്കിൽ നമ്മളും സമ്മതിക്കുന്നു. നിങ്ങൾക്കത് സന്തോഷമാണോ? ആയിക്കോട്ടെ. ഖുർആൻ ഇനിയിപ്പോൾ ഓടയിൽ കിടന്നിട്ട് ചീഞ്ഞഴുകണമെന്നും നാറണമെന്നും ഇല്ലാതാകണമെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. നിങ്ങളുടെ ചില പിന്തിരിപ്പൻ നയങ്ങളോടാണ് നമ്മൾ എതിർക്കുന്നത്. ഇവിടെ ആൺകുട്ടികളുമായി പെൺകുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നത് കൊണ്ടാണ് പെൺകുട്ടികൾ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത് എന്നാണ് ജമിയത്തുൽ ഉലമായി ഹിന്ദിന്റെ പ്രസിഡന്റായിട്ടുള്ള മൗലാന അർഷദ് മദനിയുടെ ഏറ്റവും പുതിയ ഡിക്ലറേഷൻ. അത് കണ്ടോ? അവനെ കാണിച്ചു കണ്ടോ? അർഷദ് മദനി. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ അല്ലേ? ശരി. ഇവന്റെ തലയിൽ എന്താണ് എന്ന് ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇതുപോലെയുള്ള ആളുകൾക്ക് പെട്ടെന്നൊന്നും വെളിവ് വരത്തില്ല. വരണമെന്നൊന്നും നമുക്ക് താല്പര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് വെളിവ് വരരുത്. കാരണം നിങ്ങളെപ്പോലെ വെളിവില്ലാത്ത ഒരു വിഭാഗം അവിടെ നിന്നാൽ മാത്രമേ നമ്മൾ പറയുന്നത് കൊണ്ട് അർത്ഥമുള്ളൂ. ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവണ്ടേ? അപ്പൊ പെൺകുട്ടികള് മതം വിടാൻ കാരണം ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണെന്നാണ് കാക്ക പറയുന്നത്. കാക്കായ്ക്ക് എന്തോ നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പെൺകുട്ടികൾ സ്വതന്ത്രമായി മതം വിട്ട് പുറത്തു വരുന്നതിലും ആൺകുട്ടികൾ സ്വതന്ത്രമായി ചിന്തിക്കുന്നതിലുമൊക്കെ കാക്കായ്ക്ക് അങ്ങേയറ്റം വിഷമവും പ്രയാസവുമുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കാക്ക. കാരണം എന്തെന്നറിയാമോ? ജനങ്ങൾക്ക് ഇന്ന് ആവശ്യം ബുദ്ധിയാണ്, യുക്തിയാണ്, പ്രായോഗികതകളാണ്, തെളിവുകളാണ്. അവര് ചിന്തിക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ സന്നദ്ധരാകുന്നു. അവർക്ക് ഇതിൻ്റെ തെളിവുകൾ കിട്ടിയേ തീരൂ. നമ്മൾ വെറുതെ നിങ്ങളൊരു കാര്യം പറഞ്ഞു പോയാലൊന്നും ഇപ്പോഴത്തെ തലമുറ അതങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങത്തില്ല. അങ്ങനത്തെ ഒരു തലമുറ മുമ്പുണ്ടായിരുന്നു. ഉസ്താദുമാരെന്ത് പറഞ്ഞാലും എന്നാ പിന്നെ ശരി, അത് തന്നെയാണ് ശരി എന്ന് വിശ്വസിച്ച ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. ഇനി അങ്ങനത്തെ ജനങ്ങളെ